വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഒരു ആത്മീയ നവോത്ഥാന പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. ഇസ്ലാഹിയ പ്രസ്ഥാനം. ഇസ്ലാഹിയ എന്ന വാക്കിനർത്ഥം പുനർജീവനം എന്നതാണ്. ഈ പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിച്ചത് മുസ്ലിം സമൂഹത്തിന്റെ സാമൂഹികവും ആത്മീയവുമായ ഉന്നമനത്തിന് വേണ്ടി. ഇസ്ലാഹിയ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കേരളത്തിൽ ഇസ്ലാമിക സമൂഹം പല മാധുര്യങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും പിടിയിലായിരുന്നു. മുസ്ലിം ജനതയുടെ വിദ്യാഭ്യാസം, സാമ്പത്തിക വളർച്ച, സാമൂഹിക പുരോഗതി എന്നിവയിൽ വലിയ പിഴവുകൾ ഉണ്ടായതുകൊണ്ടാണ് ഇസ്ലാഹിയ പ്രസ്ഥാനത്തിന്റെ ആവശ്യമുണ്ടായത്. വക്കം മൗലവി എന്ന മഹത്തായ ചരിത്ര പുരുഷനാണ് ഈ പ്രസ്ഥാനത്തിന് അടിസ്ഥാനമൊരുക്കിയത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം കൂടെ പല ദാർശനികരും പണ്ഡിതരും ഈ പ്രസ്ഥാനത്തിന്റെ വികസനത്തിന് പരിശ്രമിച്ചു. വക്കം മൗലവിയുടെ അൽ ഇസ്ലാഹി എന്ന പത്രം മുഖേന ഇസ്ലാമിക തത്വങ്ങളുടെ യഥാർത്ഥ ആത്മീയ പാഠങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. ഈ പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ മുസ്ലിം സമൂഹത്തിൽ ഒരു വലിയ സ്വാധീനം ഉണ്ടാക്കി. വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം ഇതിന്റെ ഏറ്റവും വലിയ കരുത്തായി തീർന്നു. ഇസ്ലാഹിയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഉപദേശം നൽകിയത് ആധുനിക വിദ്യാഭ്യാസത്തെ കുറിച്ചായിരുന്നു. മതത്തിന്റെയും ലൗകിക വിദ്യാഭ്യാസത്തിന്റെയും സംയോജനം ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന സന്ദേശമായിരുന്നു. ഇസ്ലാഹിയ പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം യുവജനങ്ങൾക്ക് മതപരമായും ശാസ്ത്രീയപരമായും മുൻതൂക്കം നൽകിയത് വളരെ പ്രമാണമാണെന്ന് നമുക്ക് പറയാം. ഇസ്ലാഹിയ പ്രസ്ഥാനത്തിന്റെ ഫലമായി അന്ധവിശ്വാസങ്ങൾക്കും ഒളിച്ചോട്ടങ്ങൾക്കും മതത്തിലിടമില്ല എന്ന ബോധം സമൂഹത്തിൽ വളർന്നു. മതത്തിന്റെയും ജീവിതത്തിന്റെയും യഥാർത്ഥ പാഠങ്ങൾ ആളുകൾക്ക് ഗ്രഹിക്കാൻ പ്രേരണ നൽകി. അവസാനമായി ഇസ്ലാഹിയ പ്രസ്ഥാനത്തിന്റെ സന്ദേശം ഇന്നുകൂടി പ്രാധാന്യമുള്ളതാണ്. വിദ്യാഭ്യാസവും ആത്മീയവും ബോധവൽക്കരണവുമായ ഈ പ്രസ്ഥാനത്തിന്റെ വഴിത്തിരിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതിന് അള്ളാഹുവിന്റെ സഹായമുണ്ടാവട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും.